ഫ്രണ്ട്സ്, ഇന്നത്തെ ടോട്ടെ ബാഗിന്റെ കുറച്ച് കളക്ഷൻസ് നമുക്ക് നോക്കിയാലോ. ആദ്യമായിട്ട് ഡാർക്ക് നേവി ബ്ലൂ കളറിലാണ് വന്നിരിക്കുന്നത്. ഒരു ഫ്ലോറൽ എംബ്രോയിഡറി വിത്ത് ബട്ടർഫ്ലൈ ആണ്. ഒരു ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. 5 കമ്പാർട്ട്മെന്റുകളുള്ള ടോട്ടെ ബാഗിന്റെ കളക്ഷൻസ് ആണ്. നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നത് ഡാർക്ക് പർപ്പിൾ കളറിലാണ് കേട്ടോ. ഒരു ലൈറ്റ് സ്കൈ ബ്ലൂ കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. റോസ് ഫ്ലവേഴ്സ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നത് ഡാർക്ക് ഗ്രേ കളറാണ്. ഒരു ഫ്ലോറൽ അല്ല ലീഫി ഡിസൈൻ ആണ്. 3 ലീഫ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. Leafy design, dark grey colour കേട്ടോ. നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നത് ജെറ്റ് ബ്ലാക്ക് കളറിലാണ്. ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു റണ്ണിങ് സ്റ്റിച്ച് ആണിത്. പക്ഷെ ഒരു കോലമൊക്കെ എഴുതുന്ന പോലെയുള്ള ഒരു ഡിസൈൻ ആണ് കേട്ടോ. മൾട്ടി കളറിലാണ് വന്നിരിക്കുന്നത്. ഇനി നെക്സ്റ്റ് വൺ വന്നേക്കുന്നത് ഡെനിം ജീൻസ് കളറിലാണ്. ഡെനിം ജീൻസ് കളറിൽ വന്നിരിക്കുന്ന ഒരു ഫ്ലോറൽ എംബ്രോയിഡറി ആണ്. അടുത്തതും ആ സെയിം കളർ തന്നെ, പക്ഷെ നമുക്ക് ഡിസൈൻ എംബ്രോയിഡറി കുറച്ച് വ്യത്യാസമുണ്ട്. ഇങ്ങനെ ഒരു കോർണറിൽ നിന്ന് അടുത്ത കോർണർ വരെയുള്ള ഒരു നീളമുള്ള ഒരു എംബ്രോയിഡറി ആണ് കേട്ടോ ചെയ്തേക്കുന്നത്. അത് ഫ്ലവർ പ്ലസ് ലീഫ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. റോസ് പ്ലസ് ഓറഞ്ച് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇനി അടുത്ത് വന്നേക്കുന്നത് ഡാർക്ക് ബ്രൗൺ കളറിലാണ്. ഡാർക്ക് ബ്രൗൺ ഇത് വാഷബിൾ ആയിട്ടുള്ള ഹൈ ക്വാളിറ്റി ജീൻസ് മെറ്റീരിയൽ വെച്ചിട്ടാണ് നമ്മളിത് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ സ്ട്രാപ്പ് വന്നേക്കുന്നത് ഖാദിയുടെ സ്ട്രാപ്പ് ആണ് കേട്ടോ. അപ്പൊ 5 കമ്പാർട്ട്മെന്റുകൾ എന്ന് പറയുന്നത് ഫ്രണ്ട് പോർഷനിൽ നമ്മളൊരു ചെറിയ ഫ്രണ്ടിൽ നമ്മളൊരു ചെറിയ പോക്കറ്റ് കമ്പാർട്ട്മെന്റ് കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ കൊടുത്തേക്കുന്നത് ഈ ഒരു ബാഗിന്റെ അതേ വിട്ടിലുള്ള കമ്പാർട്ട്മെന്റുകളാണ്. നെക്സ്റ്റ് നമ്മൾ ഉള്ളിലാണ്, ഉള്ളിൽ 2 കമ്പാർട്ട്മെന്റുകളായിട്ട് തിരിച്ചിട്ടുണ്ട് കേട്ടോ. മെയിൻ കമ്പാർട്ട്മെന്റ് രണ്ടെണ്ണായിട്ട് തിരിച്ചിട്ടുണ്ട്. ലൈനിങ് പീസ് വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. 2 ലൈനിങ് പീസ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിന്റെ ഒരു എന്താ പറയുക, 2 കമ്പാർട്ട്മെന്റും തിരിക്കാനായിട്ട് നമ്മൾ 2 ലൈനിങ് പീസ് വെച്ചിട്ടാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഉള്ളിൽ ഇതാ എക്സ്ട്രാ വേറൊരു കമ്പാർട്ട്മെന്റ് കൂടി വരുന്നുണ്ട്. അതും ഈ ബാഗിന്റെ അതേ വലിപ്പത്തിലുള്ള കമ്പാർട്ട്മെന്റുകളാണ്. ഈ റണ്ണർ വന്നിരിക്കുന്നത് ഒരെണ്ണം റൈറ്റിലേക്കും ഒരെണ്ണം ലെഫ്റ്റിലേക്കും ആണ് കേട്ടോ. അപ്പൊ അത് അങ്ങനെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതാ 5 കമ്പാർട്ട്മെന്റുകളുള്ള ടോട്ടെ ബാഗിന്റെ കളക്ഷൻ ആണ്. അടിവശം നമ്മൾ റൗണ്ട് ആയിട്ട് പോളിഫോം വെച്ചിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇതിന്റെ സൈസ് ഒന്ന് നോക്കാം. ഇഞ്ചസിലാണ് കേട്ടോ പറയുന്നത്. ദാ ഇത് വന്നേക്കുന്നത് ഒരു ഹൈറ്റ് വന്നേക്കുന്നത് 13.5 ഇഞ്ച് വരുന്നുണ്ട് ഹൈറ്റ്. ഇനി വിഡ്ത്ത് വന്നേക്കുന്നത് ദാ ശരിക്കും 15 ഇഞ്ചുണ്ട്. സ്റ്റിച്ച് ടു സ്റ്റിച്ച് ആണ് 15 ഇഞ്ച് വന്നേക്കുന്നത്. അപ്പൊ നമ്മളൊരു 14.5 എന്നൊക്കെ കൂട്ടിയാൽ മതി കേട്ടോ. അപ്പൊ 14.5 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. ഇനി ഇതിന്റെ ഈ അടിവശം നമ്മൾ പറഞ്ഞല്ലോ, അടിവശം നമ്മൾ റൗണ്ട് ആയിട്ട് പോളിഫോം വെച്ചിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ ഈ അടിവശം എത്ര ഇഞ്ചാണ് നമുക്ക് നോക്കാം. അടിവശം വന്നേക്കുന്നത് 2.75 ഇഞ്ചാണ് കേട്ടോ. അപ്പൊ അങ്ങനെയാണ് നമ്മൾ ഈ ഒരു ടോട്ടെ bag സെറ്റ് ചെയ്തിട്ടുള്ളത്. ബ്ലൂ ഡെനിം ബ്ലൂ, ആ ഡെനിം ബ്ലൂവും ആ നേവി ബ്ലൂ വരുമ്പോഴാണ് അതിന്റെ ആ ഒരു കളർ കോമ്പിനേഷന്റെ ഡിഫറൻസ് നമുക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. ദാ നേവി ബ്ലൂ, ഡെനിം ബ്ലൂ ആണ്. ഇനി വന്നിരിക്കുന്നത് ഡാർക്ക് ബ്രൗൺ കളറിൽ. ഇനി ഇതിന്റെ എംബ്രോയിഡറി വേറൊരു കളറിൽ വേണം. ഇപ്പൊ നമുക്ക് തോന്നുവാണ് ഈ ഡാർക്ക് ബ്രൗൺ ഈ കളറിൽ ഈ എംബ്രോയിഡറി നമുക്ക് ജെറ്റ് ബ്ലാക്കിൽ വേണം എന്നുണ്ടെങ്കിൽ കൂട്ടുകാർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അതൊന്ന് ജസ്റ്റ് വാട്സപ്പിൽ മെൻഷൻ ചെയ്താൽ മതി. അതുപോലെ നമുക്ക് ചെയ്തു തരുന്നതായിരിക്കും. Okay, jet black, dark grey. അപ്പൊ ഈ ഡാർക്ക് ഗ്രേയും ബ്ലാക്കും കൂടി വെച്ച് നോക്കുക കണ്ടോ. അപ്പൊ അതിന്റെ ആ ഒരു കളർ ഡിഫറൻസ് കൂട്ടുകാർക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒന്ന് താല്പര്യമുള്ള കൂട്ടുകാരെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. WhatsApp number 8078982991. പുതിയ പുതിയ പ്രൊഡക്റ്റ് ആയിട്ട് നമുക്ക് കാണാം. Bye bye.